ജാലകത്തിനു പുറത്തു പെയ്യുന്ന ചാറ്റൽ മഴയ്ക്കിടയിലേക്ക് കുസൃതിയോടെ എത്തിയ പോക്കുവെയിൽ ജാലകപ്പടിയിൽ നിഴൽ ചിത്രങ്ങൾ വരയ്ക്കുന്നത് നോക്കിയിരിക്കെ ഓർമ്മകൾ മനസ്സിൻ്റെ വാതിലിൽ മുട്ടി വിളിക്കുന്നുണ്ട് പുറത്തു വരാൻ വെമ്പലോടെ. മഴയെന്നും മനസ്സിന് സാന്ത്വനമായിരുന്നല്ലോ. മഴയ്ക്ക് ഭാവങ്ങൾ പലതുണ്ടെന്നാണല്ലോ സുഗതകുമാരി ടീച്ചറുടെ രാത്രി മഴ പോലെ. സന്ധ്യ മയങ്ങി വരുന്നു. ഇന്ന് പൗർണമിയാണ്. വെറുതെ അമ്പലക്കുളത്തിലെ ആമ്പലിനെ ഓർത്തുപോകുന്നു. അമ്പിളിയെ സ്നേഹിക്കുന്ന ആമ്പലിൻ്റെ മനസ്സ് എത്ര മനോഹരം കവിഭാവന. താഴെ തെക്കിനിയിൽ നിന്ന് അമ്മയുടെ ശകാരം കേട്ടപ്പോഴാണ് സമയത്തെക്കുറിച്ച് ചിന്തിച്ചത്. സന്ധ്യാദീപം കൊളുത്താറായി. ഈ കുട്ടിക്ക് എന്താ, എവിടെയെങ്കിലും ഇരുന്ന് സ്വപ്നം കാണാൻ തുടങ്ങിയാൽ പിന്നെ ഒന്നും ഓർമ്മയില്ല. ഞാൻ വേഗം ഗോവണിപ്പടികൾ ചാടിയിറങ്ങി. അമ്മാവനുണ്ടായിരുന്നെങ്കിൽ അടുത്ത ശകാരത്തിന് വഴിയായിരുന്നു. പെൺകുട്ടികൾ ഇങ്ങനെ അടക്കോ ഒതുക്കോ ഇല്ലാതെ നടക്കരുത്. അതോർത്ത് ചിരി വന്നെങ്കിലും അമ്മാവൻ്റെ മുമ്പിൽ ആ ചിരിയൊന്നും നടക്കില്ലായിരുന്നു. ചേച്ചി മുല്ലവള്ളിയുടെ അരികിൽ നിൽപ്പാണ്. അമ്പലത്തിൽ ദീപാരാധനയ്ക്ക് നട അടയ്ക്കാറായി. കാർമേഘമില്ലാത്ത ആകാശം മനസ്സിൽ ഉന്മേഷം നിറയ്ക്കുന്നു. അപ്പു അവൻ്റെ പമ്പരം കാണാനില്ലെന്ന് പറഞ്ഞ് ബഹളമാണ്. എങ്കിലും അവൻ്റെ അച്ഛൻ വരുന്നതിൻ്റെ സന്തോഷത്തിലാണവൻ. ചേച്ചിയും അപ്പുവും നാളെ ഏട്ടൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകും. ഇനി അമ്മയ്ക്ക് കൂട്ട് രാധച്ചെറിയമ്മയും പൂവാലിപ്പയ്യും ചിന്നുപ്പൂച്ചയും തൊടിയിലെ അണ്ണാറക്കണ്ണന്മാരും പിന്നെ പൂക്കളും കിളികളും. ചെറിയച്ഛൻ യാത്രയിലായതുകൊണ്ടും അവിടെ വീട്ടിൽ ആരുമില്ലായിരുന്നതുകൊണ്ടും ചെറിയമ്മ ഇവിടെ തന്നെ ഉണ്ടാവും അമ്മയ്ക്കൊരു തുണയായി. അല്ലാതെ വിരുന്നുകാരിയായി അവധിക്ക് എത്തുന്ന, ഇനിയും അടുത്ത പ്രവാസത്തിനായി ഒരുങ്ങുന്ന എന്നെ എങ്ങനെ കിട്ടും അമ്മയ്ക്ക് കൂട്ടിന്? എന്നാലും അധികം വൈകാതെ തന്നെ അമ്മയെ കൂടെ കൊണ്ടുപോകണം. പറഞ്ഞിട്ടില്ല. ഈ വീടും നാടും വിട്ട് കൊണ്ടുപോവാൻ ഞാൻ വലിയ ഒരു സ്ട്രാറ്റജിക് പ്ലാനിംഗ് തന്നെ നടത്തേണ്ടി വരും. കോളേജിൽ കൂടെയുണ്ടായിരുന്ന അനുപമ എന്നും പറയാറുണ്ട്, നീലിമ ഈ സ്വപ്നം കാണലൊന്ന് നിർത്തുമോ എന്ന്. ഈ സ്വപ്നങ്ങളില്ലെങ്കിൽ ഞാനില്ല എന്ന് വളരെ നാടകീയമായി അവളോട് പറഞ്ഞിരുന്നതോർത്ത് ചിരി വരുന്നു. എന്ന് കരുതി ഒരു സ്വപ്നജീവി മാത്രമല്ല ഞാനെന്ന യാഥാർത്ഥ്യം എനിക്ക് മാത്രം അറിയുന്ന സ്വകാര്യം. കുളി കഴിഞ്ഞിട്ട് അധികം സമയമായിട്ടില്ല. അവധി ദിവസങ്ങൾ എന്നും ഇങ്ങനെയാണല്ലോ. ഇനിയൊന്ന് കാലും മുഖവും കഴുകിയിട്ട് വരാം. മനസ്സിൽ വന്ന ഒരു പാട്ടിൻ്റെ അകമ്പടിയോടെ ഞാൻ വേഗം നടന്നു കുളിമുറിയിലേക്ക്. എന്തേ നീ കണ്ണാ എനിക്കെന്തേ തന്നില്ല കൃഷ്ണ തുളസിക്കതിരായി ജന്മം. മുഖത്ത് വെള്ളം വീണപ്പോൾ പിന്നെയും ഓർമ്മകൾ. ഈ ഓർമ്മകൾ ചിലപ്പോഴൊക്കെ ഉറുമ്പിൻ കൂട്ടം പോലെയാണ്. വരിവരിയായി നിരന്നു വരും, ഒരു കാര്യവുമില്ലെങ്കിലും.
ഇനിയും വൈകിയാൽ അമ്മയുടെ അടുത്ത് നിന്ന് നന്നായി കേൾക്കും. പൂജാമുറിയിലെത്തി എണ്ണ പകർന്ന് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തിവെച്ചു. ചന്ദനത്തിരിയുടെ സുഗന്ധത്തിൽ അലിഞ്ഞ് അങ്ങനെ ഇരുന്നു പോയി. പിന്നെ ഉണ്ണിക്കണ്ണനോട് സംസാരിച്ചു. എന്നും ഭഗവാൻ ഒരു നല്ല സുഹൃത്തായി കൂടെയുണ്ട് എന്ന് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. പണ്ട് സ്കൂളിലേക്ക് പോകാൻ നേരത്ത് അമ്മ പറയും, തൊഴുതിട്ട് പോവോ കുട്ടിയെ എന്ന്. അപ്പോഴൊക്കെ എൻ്റെ ധാരണ പരീക്ഷയിൽ ജയിക്കാനാണ് പ്രാർത്ഥിക്കുന്നത് എന്നായിരുന്നു. ഒരിക്കൽ ചോദിച്ചിട്ടുമുണ്ട്, ഇന്ന് പരീക്ഷയില്ലല്ലോ, പിന്നെന്തിനാ തൊഴുന്നേ എന്ന്. ഇത് പറഞ്ഞ് അമ്മയും ചെറിയമ്മയും ഇന്നും കളിയാക്കാറുണ്ട്. പിന്നെ പരീക്ഷയേക്കാൾ വലിയ പരീക്ഷണങ്ങൾ വന്നപ്പോൾ ഭഗവാൻ വഴികാട്ടിയായി കൂട്ടായി കൂടെയുള്ളതായി അനുഭവമുണ്ട്. വീണ്ടും അമ്മ പറയുന്നു, ഇതാ പറഞ്ഞത്, ഇവളൊക്കെ എങ്ങനെ ഒരു കുടുംബം കൊണ്ടു നടത്തും? എവിടെയെങ്കിലും ഇരുന്നാൽ പിന്നെ അവിടെ തന്നെ. ഇത്രയ്ക്ക് ചിന്തിച്ചു കൂട്ടുന്നത് എന്താണാവോ? പ്രാർത്ഥനയും ജപവുമൊക്കെ കഴിഞ്ഞെങ്കിൽ ഇങ്ങ് വന്നൂടെ ഈ കുട്ടിക്ക്? ഞാൻ വേഗം എഴുന്നേറ്റു. അമ്മയുടെ അടുത്തേക്ക് നടക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ മാധവിയമ്മ ചോദിക്കുന്നത് കേട്ടു. വൈകുന്നേരം നടത്തം കഴിഞ്ഞ് പോകുമ്പോൾ അമ്മയെ കാണാൻ വന്നതാണ്. വിമലേ, ചെറിയ മോളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞില്ലേ? ഇനിയിപ്പോൾ കല്യാണമൊക്കെ നോക്കണ്ടേ? അപ്പോൾ അമ്മയുടെ മറുപടി കേട്ടപ്പോൾ അമ്മയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കാനാണ് തോന്നിയത്. എൻ്റെ മാതിയെടുത്തിയെ, അവൾ അന്യനാട്ടിൽ പോയി കഷ്ടപ്പെട്ട് പഠിച്ചു. ഒരുവിധം നന്നായി പരീക്ഷ എഴുതി വന്നതല്ലേ ഉള്ളൂ. പരീക്ഷാഫലം വരട്ടെ. മാത്രമല്ല, അവളുടെ കോളേജിൽ വെച്ച് നടന്ന ഒരു കമ്പനിയുടെ ഇൻ്റർവ്യൂ പാസ്സായിട്ടുമുണ്ട്. കുറച്ചു കാലം ജോലിയൊക്കെ ചെയ്ത് കഴിയട്ടെ, അതിനിടയ്ക്ക് നമുക്ക് ആലോചിക്കാലോ. നല്ല ബന്ധം വല്ലതും വരുവാണെങ്കിൽ നോക്കാം. എൻ്റെ കുട്ടി വഴിതെറ്റി പോവൊന്നുമില്ല. അമ്മയുടെ വിശ്വാസം ശരിയാണ്. എത്രയായാലും നഗരത്തിൻ്റെ തിരക്കിൽ സ്വാതന്ത്ര്യം നമ്മുടെ ജന്മാവകാശമാണ് എന്ന മുദ്രാവാക്യം സ്വന്തമായിരുന്ന കലാലയ ജീവിതത്തിലും എന്നും ഹൃദയത്തിനകത്ത് സ്വന്തം ഗ്രാമത്തിൻ്റെ നൈർമല്യവും നിഷ്കളങ്കതയും കാത്തുസൂക്ഷിച്ചിരുന്നു. എൻ്റെ ലക്ഷ്യങ്ങൾ എന്നും വലുതായിരുന്നു. നന്നായി പഠിക്കണം, നല്ല ജോലി നേടണം, ബുദ്ധിമുട്ടുകളിൽ അമ്മയ്ക്ക് ഒരു താങ്ങാവണം. പറക്കമുറ്റാത്ത രണ്ട് പെൺമക്കളെയും അമ്മയെ ഏൽപ്പിച്ച് ഗൃഹസ്ഥാശ്രമധർമ്മം പൂർത്തിയാക്കാതെ സന്യാസത്തിനായി പുറപ്പെട്ട അച്ഛൻ്റെ മുഖം ഓർമ്മയിൽ വരുത്താൻ പാടുപെടുമ്പോൾ അമ്മ കാണാതെ അമ്മയുടെ കാൽപ്പെട്ടിയിലെ നാഫ്തലീൻ മണക്കുന്ന കടലാസു സഞ്ചി തുറന്നു നോക്കാറുണ്ട്. ഓർമ്മ വച്ച നാൾ മുതൽ അച്ഛനെന്ന ചിത്രത്തിന് മണം മാത്രമേ ഉള്ളൂ. ചേച്ചിക്ക് ഇത്തിരി കൂടി ഓർമ്മയുണ്ട്. എന്നാൽ ആ ഓർമ്മകൾക്ക് തേൻമുട്ടായി മധുരമുണ്ടോ എന്ന് ഞാൻ ആശയോടെ ചോദിക്കുമ്പോൾ ചേച്ചിയുടെ മുഖത്തെ ഭാവം ഇന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. കുട്ടിക്കാലം അമ്മാവൻ്റെയും ചെറിയമ്മയുടെയും വാത്സല്യത്തിൽ കൊഴിഞ്ഞു പോകുമ്പോഴും എൻ്റെ കുഞ്ഞു മനസ്സ് അച്ഛനെ കാണാൻ വല്ലാതെ മോഹിച്ചിരുന്നു. ജോലി കിട്ടി കുറച്ചു കാശൊക്കെ ആയിട്ട് വേണം ഒരു യാത്ര പോയിട്ട് അച്ഛനെ കണ്ടുപിടിച്ച് കൊണ്ടുവരാൻ എന്നത് അന്നേയുള്ള ഒരു വിചാരമാണ്.
വിഷുക്കൈനീട്ടങ്ങൾ കൂട്ടിവെച്ച് കളിപ്പാട്ടങ്ങൾക്കു പകരം പുസ്തകങ്ങൾ വാങ്ങി നെഞ്ചോട് ചേർത്ത് വെച്ചു. അവയിലെ കഥാപാത്രങ്ങളെ മനസ്സിലേറ്റി നടന്ന ബാല്യം, കൗമാരം, പിന്നെ പ്രണയം. അതൊക്കെ മനസ്സിൻ്റെ അടിത്തട്ടിൽ എവിടെയോ വർണ്ണക്കടലാസുകൊണ്ട് മൂടി ഓർമ്മകളുടെ മയിൽപ്പീലി തുണ്ടുകളോട് ചേർത്ത് സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ജീവിതം ഒരു വലിയ പ്രതീക്ഷയായി, മോഹമായി എന്നെ കാത്തുനിന്നപ്പോൾ, ചില ഇഷ്ടങ്ങൾ വഴിമുടക്കുമോ എന്ന് സന്ദേഹിച്ചപ്പോൾ ആർക്കും ബുദ്ധിമുട്ടാവാതെ ഞാൻ തന്നെ മാറ്റിവെച്ച എൻ്റെ ഇഷ്ടങ്ങൾ. അറിയില്ല അരവിന്ദ് എന്നെ ഇഷ്ടപ്പെട്ടിരുന്നോ? സെമിനാറുകൾ, പ്രോജക്റ്റുകൾ, പിന്നെ പരീക്ഷാ തയ്യാറെടുപ്പുകൾ, അവിടെയൊക്കെ അവനൊരു നല്ല സുഹൃത്തായിരുന്നു. ചോദിച്ചിട്ടില്ല അവൻ ഞങ്ങളുടെ സൗഹൃദത്തിന് അങ്ങനെയൊരു നിറച്ചാർത്ത് നൽകിയിരുന്നോ എന്ന്. പക്ഷേ കൂട്ടത്തിൽ എന്നെ കാണുമ്പോൾ ആ കണ്ണുകളിലെ തിളക്കം അമ്മയുടെ വാത്സല്യത്തിൻ്റേതല്ലെന്നും അനുപമയുടെ സൗഹൃദത്തിൻ്റേത് മാത്രമല്ലെന്നും തിരിച്ചറിഞ്ഞിട്ടും ഒന്നുമറിയാത്ത ഭാവത്തിൽ നടന്നതും ഞാൻ തന്നെയായിരുന്നു. എന്തായാലും ഇപ്പോൾ എക്സാം റിസൾട്ട് നല്ലതാവണേ എന്ന പ്രാർത്ഥന മാത്രമേ മനസ്സിലുള്ളൂ. അടുത്ത ആഴ്ച കമ്പനിയുടെ ചെന്നൈ ഓഫീസിൽ ജോയിൻ ചെയ്യണം. ഇനിയിപ്പോൾ അമ്മയ്ക്ക് എന്നെ ഒരുക്കി അയക്കാനുള്ള തിരക്കുകളായിരിക്കും. മുറ്റത്ത് നിലാവ് പരന്നു. അമ്പലത്തിൽ നിന്ന് അത്താഴപൂജയ്ക്കുള്ള മണിനാദം കേൾക്കുന്നു. മനസ്സ് ശാന്തമാണ്. ചേച്ചി മുല്ലമൊട്ടുകൾ കോർത്ത് മാലയാക്കുകയാണ്. അപ്പു വെറുതെ ഓരോരോ വികൃതി കാട്ടി നടക്കുന്നു. പമ്പരം കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. മനസ്സിൽ ഓർമ്മകളുടെ മഴ പെയ്തു തോർന്നിരിക്കുന്നു. ചാറ്റൽ മഴ പെയ്തു തോർന്നതുപോലെ. മുറ്റത്തെ മാവിൻ്റെ ഇലത്തുമ്പുകളിൽ ഭൂമിയമ്മയുടെ മാറോടു ചേരാൻ വെമ്പി അവസാന ജലത്തുള്ളികളും കാത്തുനിൽക്കുന്നു. ഈ കുളിരിൽ മനസ്സിനെ പുതപ്പിച്ച് ഇത്തിരി നേരം വെറുതെ ഇരിക്കട്ടെ, ചിന്തകളുടെ ഭാരമില്ലാതെ. ടെലിവിഷനിൽ ഏതോ ചാനലിൽ നിന്ന് പാട്ട് കേൾക്കുന്നുണ്ട്. എന്നും മനസ്സിനെ ഗൃഹാതുരമാക്കാറുള്ള വാത്സല്യം കോരി നിറയ്ക്കുന്ന ജി വേണുഗോപാലിൻ്റെ പതിഞ്ഞ സ്വരത്തിൽ. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു.